ഇരുപത്തിയേഴാമത്തെ ആയത്ത് മുതലാണ്. ഇരുപത്തിയേഴാമത്തെ ആയത്ത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അഅൻതും അശദ്ദു ഖൽഖൻ അമിസ്സമാ ബനാഹാ റഫഅ സംകഹാ ഫസവ്വാഹാ വഅഗ്തശ ലൈലഹാ വഅഖ്റജ ളുഹാഹാ والأرض بعد ذلك دحاها أخرج منها ماءها ومرعاها والجبال أرساها متاعا لكم ولأنعامكم. ഇരു മുപ്പത്തി മൂന്ന് വരെയുള്ള ആയത്ത് ഞാൻ ഓതി തരാം ഇൻഷാ അല്ലാഹ്. ഓദിക്കേ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أأنتم أشد خلقا أم السماء بناها رفع سمكها فسواها وأغطش ليلها وأخرج ضحاها والأرض بعد ذلك دحاها أخرج منها ماءها ومرعاها والجبال أرساها متاعا لكم ولأنعامكم. ചെറിയ ആയത്തുകളാണ്, നമുക്ക് പെട്ടെന്ന് ബൈഹാർട്ടൊക്കെ ആകാൻ പറ്റുന്ന ആയത്തുകളാണ്. ഇൻഷാ അല്ലാഹ് ഒത്തിരി പേര് ഹിഫ്ലാക്കി പോകുന്നുണ്ടെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അൽഹംദുലില്ലാഹ്. നമ്മളിന്ന് ആദ്യം എടുക്കുന്നത് ഇരുപത്തിയേഴാമത്തെ ആയത്ത്. അഅൻതും അഷദ്ദു ഖൽഖൻ അമിസ്സമാ ബനാഹ.
അഅൻതും അവിടെ ഇഖ്ഫ ആണ്, മണിച്ചോതണം. നിങ്ങളാണോ. അൻതും എന്നതിൻ്റെ തൊട്ട് മുമ്പ് ഒരു ഹംസ വന്നു, ഹംസത്തുൽ ഇസ്തിഫാം, അന്വേഷണത്തെ ചോദ്യത്തെ കുറിക്കുന്ന ഹംസയാണ്. അപ്പം അൻതും നിങ്ങളാണോ, അഷദ് കൂടുതൽ ശക്തരായവർ, ഷദീദ് എന്നതിൻ്റെ ഇസ്മു തഫ്ലീൽ രൂപമാണ് അഷദ്. നിങ്ങളാണോ ഏറ്റവും ശക്തരായവർ. അമിസ്സമ അതല്ല, അഷദ്ദു ഖൽക്കൻ സൃഷ്ടിക്കുവാൻ അല്ലെങ്കിൽ സൃഷ്ടിയിൽ, അമിസ്സമ അതല്ല ആകാശമാണോ, ബനാഹ അതിനെ അവൻ എന്ത് ചെയ്തിരിക്കുന്നു, സൃഷ്ടിച്ചിരിക്കുന്നു അല്ലെങ്കിൽ പടച്ചിരിക്കുന്നു, നിർമ്മിച്ചിരിക്കുന്നു. അപ്പൊ നിങ്ങളാണോ സൃഷ്ടിക്കപ്പെടുവാൻ കൂടുതൽ പ്രയാസപ്പെട്ടവർ, അതല്ല ആകാശമോ, അതിനെ അവൻ നിർമ്മിച്ചിരിക്കുന്നു. ഇരുപത്തിയെട്ടാമത്തെ ആയത്ത് അതിന്റെ തുടർച്ചയാണ്. റഫ സംകഹ, റഫ എന്ന് പറഞ്ഞാൽ ഉയർത്തി എന്നാണ്. ഇർത്തഫ എന്ന് പറഞ്ഞാൽ ഉയർന്നു എന്നാണ്, റഫ ഉയർത്തി എന്നാണ്. അപ്പൊ അതിനെ അവൻ ഉയർത്തി, റഫ ഉയർത്തി, സംകഹ എന്തിനെ, അതിന്റെ ഉപരിഭാഗത്തെ, മേൽഭാഗത്തെ, ഫസവ്വാഹ അങ്ങനെ അതിനെ അവൻ ശരിപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ അതിന്റെ മേൽഭാഗം അവൻ ഉയർത്തി, അങ്ങനെ അതിനെ പരിപൂർണമായും ശരിപ്പെടുത്തി. ആര്? അള്ളാഹു സുബ്ഹാനഹു വ തആല. ആ ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ വന്നിരിക്കുന്ന ബന എന്ന പദം, ബനാഹ അവൻ അതിനെ സൃഷ്ടിച്ചു, നിർമ്മിച്ചു. ബന എന്ന് പറഞ്ഞാൽ നിർമ്മിച്ചു എന്നുള്ളതാണ്. ബന യബ്നി ബിന, ബിന എന്ന് പറഞ്ഞാൽ നിർമ്മാണം, ബിൽഡിങ്ങിന് പറയും. ബാനി എന്ന് പറഞ്ഞാൽ നിർമ്മാതാവ്, ബാനി ബാനിൻ എന്ന് പറയും. അതേപോലെ റഫ എന്ന് പറഞ്ഞാൽ ഉയർത്തി എന്നാണ്. റഫ യർഫൗ റഫ്അൻ, അതുപോലെ റാഫി, റാഫി എന്ന് പറഞ്ഞാൽ ഉയർത്തുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ ഇവിടെ ഈ രണ്ടായത്ത് അൻതും അഷദ്ദു ഖൽക്കൻ അമിസ്സമാ ബനാഹ, അൻതും അഷദ്ദു ഖൽക്കൻ അമിസ്സമാ ബനാഹ, റഫഅ സംകഹ ഫസവ്വാഹ. ഈ രണ്ടായത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആകാശത്തിന്റെ സൃഷ്ടിപ്പ് എത്ര വലുതാണ് എന്ന് നമുക്ക് പറഞ്ഞു തരാണ്, മനുഷ്യനെ സൃഷ്ടിക്കുന്നതിനെ അപേക്ഷിച്ചിട്ട്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകൾ പറയുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ചോദിക്കുന്നത് ഐ അഖൽഖുക്കും ബഅദൽ മൗതി വ ബഅദ് വ ബഅസുക്കും അശദ്ദു ഫീ തഖ്ദീരിക്കും അം ഖൽഖുസ് സമാ. നിങ്ങളെ സൃഷ്ടിക്കുക, മരിച്ചതിന് ശേഷം പോലും നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്നതൊക്കെ ആകാശ സൃഷ്ടിപ്പ് വെച്ച് നോക്കുമ്പോൾ അത് ചെറുതല്ലേ, അതത്ര വലുതാണോ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്.
അതേപോലെ ഈ റഫ സംകഹ എന്ന ഈ ആയത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അതിന്റെ വിധാനത്തെ മേൽപ്പുരെ ഉയർത്തി നിർത്തി. അവിടെ പിന്നെ തഫ്സീർ ഇബ്നു കസീറിലൊക്കെ നമുക്ക് കാണാം, അതായത് ഐ ജഅലഹ കൽ ബിനാഇൽ മുർത്തഫിഇ ഫൗഖൽ അർള്, അതായത് ഭൂമിക്ക് മുകളിൽ ഉയർന്നു നിൽക്കുന്ന ഒരു ബിൽഡിംഗ് പോലെയാണ് അള്ളാഹു ആകാശത്തെ ആക്കിയിരിക്കുന്നത്, അതിന്റെ മേൽപ്പുരയെ ആക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ അതേപോലെ വീണ്ടും നമുക്ക് കാണാം, ലാ തഫാവുത ഫീഹ വലാ ഇഅ്വിജാജ വലാ ഫുത്തൂറ വലാ ഷുഖൂഖ. അതായത് അള്ളാഹു ആകാശത്തെ സൃഷ്ടിച്ചിരിക്കുന്നത് അന്യൂനമായിട്ടാണ്. സൂറത്തുൽ മുൽക്കിലാണെന്ന് തോന്നുന്നുണ്ട്. നിങ്ങൾ അതിലേക്ക് നോക്കിയാൽ, ആകാശത്തിലേക്ക് നോക്കിയാൽ അതിനെന്തെങ്കിലും ഒരു പോരായ്മ, ഒരു ന്യൂനത, ഒരു വിടവ്, ഒരു പൊട്ടല്, അങ്ങനെ ഒന്നും കാണില്ല. അത്രയും അന്യൂനമായിട്ടാണ് ആകാശം എന്ന മേൽപ്പുരയെ അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ ഇവിടെ പറയുകയാണ്. അപ്പോൾ ഖുർആനിലെ ഈ ആയത്തിൽ മാത്രമല്ല, സെക്കൻഡ്, കുറേ പേര് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. എന്തോ ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് ഓൾറെഡി. ഓക്കെ, അപ്പോ പിന്നെ ഈ നമ്മളിപ്പോ ഈ പഠിച്ച ആയത്തിൽ മാത്രമല്ല, ഒരുപാട് ആയത്തുകളിൽ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആകാശത്തിന്റെ സൃഷ്ടിപ്പ് എടുത്തു പറയുന്നുണ്ട്. അതിലൊരു ആയത്താണ് വിശുദ്ധ ഖുർആനിലെ നാൽപ്പതാമത്തെ അധ്യായം സൂറത്തു അൽ മുഅ്മിൻ. ആ ഇപ്പൊ ഓക്കെ ആണോ? സൂറത്തുൽ മുഅ്മിനിലെ അൻപത്തി ഏഴാമത്തെ ആയത്ത്. ആ ആയത്തിൽ അള്ളാഹു പറയുന്നത് എങ്ങനെയാണ്? അതായത് ലഖൽഖു സമാവാതി വൽ അർളി അക്ബറു മിൻ ഖൽഖിൻ നാസ് വലാകിന്ന അക്സറ നാസി ലാ യഅലമൂൻ. അതായത് മനുഷ്യരെ സൃഷ്ടിക്കുക എന്നതിനേക്കാൾ എത്രയോ വലിയ കാര്യമാണ് ആകാശത്തെ സൃഷ്ടിക്കുക എന്നുള്ളത്. പക്ഷെ അധികം ആളുകളും ആകാശമെന്ന സൃഷ്ടിപ്പിന്റെ അല്ലെങ്കിൽ ആകാശത്തെ സൃഷ്ടിച്ചിരിക്കുന്നതിലെ രഹസ്യങ്ങൾ, അതുപോലെ തന്നെ അതിലെ സംവിധാനങ്ങൾ, അതിന്റെ സങ്കീർണതകൾ, ഇതൊന്നും ആളുകൾക്കറിയില്ല. ആളുകൾ ആകാശത്തെ പറ്റി പഠിക്കുന്നില്ല. അപ്പൊ ആളുകൾക്ക് അറിയില്ല, ആളുകൾ അതിനെപ്പറ്റി അറിയാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പം മനുഷ്യനെ, ഈ ലോകത്തുള്ള കോടാനുകോടി മനുഷ്യരെ സൃഷ്ടിക്കുക എന്നത് ആകാശത്തിന്റെ സൃഷ്ടിപ്പ് വെച്ച് നോക്കുമ്പോൾ വളരെ നിസ്സാരം എന്ന നിലയ്ക്ക് അള്ളാഹു എടുത്ത് സൂചിപ്പിച്ചിരിക്കുകയാണ്. അതേപോലെ നമുക്കൊക്കെ പലർക്കും ബൈഹാട്ടുള്ള സൂറത്ത് യാസീൻ മുപ്പത്തി ആറാമത്തെ സൂറത്താണ്. അതിലെ എൺപത്തി ഒന്നാമത്തെ ആയത്തിൽ കാണാം, അള്ളാഹു അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നിടത്ത് അവലൈസല്ലദി ഖലഖ സമാവാതി വൽ അർൾ, ഏ അതായത് അവലൈസല്ലദി ഖലഖ സമാവാതി വൽ അർള ബിഖാദിരിൻ അലാ അൻ യഖ്ലുക മിസ്ലഹും ബലാ വഹുവൽ ഖല്ലാഖുൽ അലീം. അതായത് ആകാശങ്ങളെ, ആ വലിയ ആകാശങ്ങളെ സൃഷ്ടിച്ച, ഭൂമിയെ സൃഷ്ടിച്ച അള്ളാഹുവിനാണോ നിങ്ങളെ സൃഷ്ടിക്കാൻ കഴിവില്ലാത്തത് എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. അപ്പം മനുഷ്യ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പടപ്പുകളുടെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് നോക്കുമ്പം അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചിരിക്കുന്ന ആകാശത്തിന്റെ ആ ഒരു സൃഷ്ടിപ്പും സംവിധാനവും എന്ന് പറയുന്നത് അതിമഹത്തരമാണ് എന്ന് അള്ളാഹു താരതമ്യം ചെയ്ത് പറയുന്നുണ്ട്. പിന്നെ കുറേ ആയത്തുകൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. അതേപോലെ വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്തിലെ അറുപത്തി ഇരുപത്തിരണ്ടാമത്തെ സൂറത്ത് അറുപത്തിയഞ്ചാമത്തെ ആയത്ത്, ഇരുപത്തിരണ്ടാമത്തെ സൂറത്ത് എന്ന് പറഞ്ഞാൽ സൂറത്തുൽ ഹജ്ജാണ്. അതിലെ അറുപത്തി അഞ്ചാമത്തെ ആയത്തിൽ കാണാം, വയുംസിക്കുസ്സമാ അൻ തഖഅലൽ അർളി, ആകാശം ഭൂമിയിലേക്ക് വീഴാതിരിക്കുവാനായി അള്ളാഹു ആകാശത്തെ പിടിച്ചു നിർത്തിയിരിക്കുന്നു. അപ്പൊ അതിന് അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു സംവിധാനം ചെയ്തിട്ടുണ്ട്. അപ്പൊ ശരിക്കും നമ്മൾ നോക്കുമ്പം ഈ പിന്നെ നമ്മൾ ജീവിക്കുന്നത് ഒരു ഒരു വലിയ വീടാണ്. അത് നമ്മളുണ്ടാക്കിയ വീടല്ല, ഒരു വലിയ വീട്ടിലാണ്. അതിന്റെ അടിത്തറ പണ്ഡിതന്മാർ പറയണത് അതിന്റെ അടിത്തറയാണ് ഭൂമി എന്ന് പറയുന്നത്. അതിന്റെ മേൽപ്പുരയാണ് ആകാശം എന്ന് പറയുന്നത്. അതിൽ പകലിൽ വെളിച്ചം നൽകാനായി അള്ളാഹു സൂര്യനെ സംവിധാനിച്ചു. അതിന്റെ രാത്രിയിൽ നമുക്ക് പിന്നെ വെളിച്ചം ലഭിക്കുവാനായി ചന്ദ്രനെ അള്ളാഹു പടച്ചു. അതേപോലെ തന്നെ ഈ വീടെന്ന് പറയുന്ന ഭൂമി അടിത്തറയായിട്ടും ആകാശം മേൽപ്പുരയായും സൃഷ്ടിക്കപ്പെട്ട ആ വീടിന് മനോഹാരിത പകരാനായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നക്ഷത്രങ്ങളെ സൃഷ്ടിച്ചു എന്നിങ്ങനെയൊക്കെ വിശദീകരിക്കുന്നത് കാണാം. എന്തായാലും നമ്മൾ എല്ലാ ദിവസവും എഴുന്നേറ്റ് മേപ്പോട്ട് നോക്കുമ്പം കാണുന്ന ആകാശം എന്ന് പറയുന്നത് കേവലം ഒരു ആകാശമല്ല, അള്ളാഹുവിന്റെ അതിമഹത്തായ സൃഷ്ടിയാണ് എന്ന് അള്ളാഹു എടുത്ത് സൂചിപ്പിക്കുകയാണ്. ഇനി ഇരുപത്തി ഒമ്പതാമത്തെ ആയത്ത്, ഇരുപത്തി ഒമ്പത് മുപ്പത്. വഅഗ്ത്വശ ലൈലഹ വഅഖ്റജ ളുഹാഹ. വഅഗ്ത്വശ അവൻ ഇരുട്ടിയതാക്കിയിരിക്കുന്നു, ലൈലഹ അതിന്റെ രാത്രിയെ, വഅഖ്റജ ഉറപ്പ് പ്രത്യക്ഷപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു, ലുഹാഹ അതിന്റെ വെളിച്ചത്തെ, അതിന്റെ പ്രഭയെ. അപ്പൊ രാത്രി പകൽ, രാത്രി ഇരുട്ടാണ്, പകല് വെളിച്ചാണ്. അപ്പൊ ഈ സംവിധാനം അള്ളാഹു ചെയ്തതിനെ പറ്റിയാണ് ഇവിടെ ആയത്തിൽ സൂചിപ്പിക്കുന്നത്. അഗ്ത്വശ എന്ന് പറഞ്ഞാല് മൂടുക എന്നുള്ള അർത്ഥമാണ്, മൂടുക, ഇരുട്ടിയതാക്കുക എന്നൊക്കെയുള്ള അർത്ഥമാണ്. അതെ, അപ്പൊ അതിന്റെ മുലാരി യുത്തിഷു എന്നാണ്. യുത്തിഷു ഇഗ്ത്വാഷൻ ഫഹുവ മുഗ്തിഷുൻ. അതുപോലെ അഖ്റജയുടേത് പുറത്തു കൊണ്ടുവരിക, പ്രത്യക്ഷപ്പെടുത്തുക എന്നൊക്കെയുള്ള അർത്ഥമാണ്. യുഖ്രിജു ഇഖ്റാജൻ ഫഹുവ മുഖ്രിജുൻ, നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരു പദമാണ്.
പിന്നെ മുപ്പതാം വചനത്തിൽ പറയുന്നു, വൽ അർള ബഅദ ദാലിക ദഹാഹ. വൽ അർള ഭൂമിയെയും ബഅദ ദാലിക അതിനുശേഷം ദഹാഹ അവൻ പരത്തി അല്ലെങ്കിൽ വിധാനിച്ചു എന്നൊക്കെ. അപ്പൊ ഭൂമിയെ അതിനുശേഷം അവൻ പരത്തി വിധാനിക്കുകയും ചെയ്തു. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ രണ്ടായത്തുകൾ പറയുന്നത്, ഒന്ന് രാത്രി അവൻ ഇരുട്ട് ഇരുട്ടുള്ളതാക്കി, വെളിച്ചം പകലിനെ അവൻ വെളിച്ചമുള്ളതാക്കി പ്രത്യക്ഷപ്പെടുത്തി, അതേപോലെ തന്നെ ഭൂമിയെ അവൻ പിന്നെ പരത്തി സംവിധാനിച്ചു. അപ്പൊ ഒന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പകലിൽ സൂര്യനെ കൊണ്ട് ചെയ്ത അനുഗ്രഹം, രാത്രിയിൽ സൂര്യനെ നമ്മൾ കാണുന്നില്ല, സൂര്യൻ അസ്തമിച്ചു പോകുന്നു, ഇരുട്ടാണ്, എല്ലാവർക്കും വിശ്രമിക്കാനുള്ള ഒരു സമയമാക്കി അള്ളാഹു അതിനെ മാറ്റി. അതേപോലെ തന്നെ മുപ്പതാമത്തെ വചനത്തിൽ ഭൂമിയുടെ പ്രതലത്തെ അള്ളാഹു സംവിധാനിച്ച രീതിയാണ് പറയുന്നത്, പരത്തി എന്ന് പറയുന്നത്. ഭൂമിയിൽ മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റുന്ന രൂപത്തിൽ വഴികളുണ്ട്, സംവിധാനങ്ങളുണ്ട്. അതായത് നമുക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമല്ല, ജീവിക്കാൻ പറ്റുന്ന രൂപത്തിൽ അള്ളാഹു ഈ ഭൂമിയുടെ പ്രതലത്തെ സംവിധാനിച്ചു തന്നു എന്നതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തന്ന വലിയ അനുഗ്രഹമായിട്ടാണ് ഈ ആയത്തുകളിൽ എടുത്ത് സൂചിപ്പിച്ചിട്ടുള്ളത്. ഇതേപോലെ ഈ ഇപ്പം ഇവിടെ പറഞ്ഞല്ലോ, രാത്രിയെ ഇരുട്ടുള്ളതാക്കി പകലിനെ വെളിച്ചമുള്ളതാക്കി ഭൂമിയെ അവൻ അതിൻ്റെ വിധാനത്തെ അവൻ സംവിധാനിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇതൊക്കെ അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമാണ്, അതുപോലെ അള്ളാഹുവിന്റെ മഹാദൃഷ്ടാന്തമാണ്. വേറെ ആയത്തുകളിൽ കാണാം. അതായത് സൂറത്ത് ആലി ഇമ്രാനിലെ മൂന്നാമത്തെ അധ്യായം നൂറ്റി തൊണ്ണൂറാമത്തെ ആയത്തിൽ കാണാം, ഇന്ന ഫി ഖൽഖി സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ല ആയാത്തിൻ ലി ഉലിൽ അൽബാബ്. നമ്മൾ സാധാരണഗതിയിൽ ഇപ്പം നമ്മൾ നേരം വെളുത്ത് വരികയാണ്, നാട്ടിൽ നേരം വെളുത്ത്, ഇവിടെ ഇതാ സുബഹി നിസ്കാരം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം പകലാകുന്നു, വൈകിട്ട് രാത്രിയാകുന്നു, സൂര്യൻ അസ്തമിക്കുന്നു, സൂര്യൻ ഉദിക്കുന്നു, ഇങ്ങനെ ദിനങ്ങൾ ഇങ്ങനെ മാറി മാറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇത് കേവലം നടക്കുന്ന ഒരു പ്രക്രിയ മാത്രമല്ല, മറിച്ച് നിങ്ങൾ ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പിനെ പറ്റി ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ, ഈ രാവും പകലും ഇങ്ങനെ മാറി വരുന്നതിനെ പറ്റി ആലോചിക്കുകയാണെങ്കിൽ, ബുദ്ധി കൊടുക്കുന്ന മനുഷ്യന്മാരാണെങ്കിൽ അവർക്ക് ദൃഷ്ടാന്തങ്ങൾ ഒരുപാട് അതിൽ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അത് ഖുർആനിലെ ഒരായത്താണ്. എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ഒന്ന് ചിന്തിക്കുക, അത് പെട്ടെന്ന് പകലാവുക, പെട്ടെന്ന് രാത്രിയാവുക, അതൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ മനുഷ്യന് എന്തുമാത്രം പ്രയാസം ഉണ്ടായേനെ. ഇപ്പൊ നിലവിൽ ഈ ഇങ്ങനെയുള്ള ഒരു സംവിധാനമല്ലാതെ രാവാകാനും പകലാകാനും അള്ളാഹു വേറെന്തെങ്കിലും ഒരു സംവിധാനം ചെയ്തിരുന്നെങ്കിൽ അത് നമുക്കേറെ പ്രയാസകരമായിരുന്നെങ്കിൽ നമ്മൾ എത്ര ബുദ്ധിമുട്ടിയേനെ. അതുകൊണ്ടാണ് പറയുന്നത് അള്ളാഹുവിന്റെ വലിയൊരു ദൃഷ്ടാന്തമാണ്.
മുപ്പത്തി ഒന്നാമത്തെ സൂറത്ത് ലുക്മാനിലെ ഇരുപത്തി ഒമ്പതാമത്തെ ആയത്തിൽ കാണാം, അലം തറ അന്നല്ലാഹ യൂലിജുൽ ലൈല ഫിന്നഹാരി വ യൂലിജുൻ നഹാറ ഫിൽ ലൈൽ. അള്ളാഹു രാവിനെ പകലിലേക്ക് മെല്ലെ മെല്ലെ പ്രവേശിപ്പിക്കുന്നു, പകലിനെ രാവിലേക്ക് മെല്ലെ മെല്ലെ പ്രവേശിക്കുന്നു. അതുകൊണ്ടാണ് വൈകുന്നേരം ആകുമ്പോൾ പക്ഷികൾ ജീവികളെല്ലാം അത് മനസ്സിലാക്കുന്നു, സൂര്യൻ അസ്തമിക്കാൻ പോവാണ്, വീടണയണമെന്ന്. അപ്പൊ എല്ലാ ജീവികളും അത് മനസ്സിലാക്കുന്നു, മനുഷ്യന്മാർ മാത്രമല്ല, സമയത്തെ എണ്ണി തിട്ടപ്പെടുത്തി കണക്കാക്കുന്ന മനുഷ്യന്മാർ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളും അറിയുന്നു. അപ്പൊ എല്ലാവർക്കും സൗകര്യപ്പെടുന്ന രൂപത്തിലാണ് അള്ളാഹു രാപ്പകലുകളെ മാറ്റി ഇങ്ങനെ കൊണ്ടുവരുന്ന കാര്യത്തിൽ പോലും അള്ളാഹു സംവിധാനം ചെയ്തിരിക്കുന്നത്. അത് റബ്ബിന്റെ വലിയൊരു അനുഗ്രഹമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്ത് സൂചിപ്പിച്ചിരിക്കുകയാണ് ഈ ആയത്തിൽ. അപ്പം വൽ അർള ബഅദ ദാലിക ദഹാഹ, അത് കഴിഞ്ഞാൽ വരുന്ന ആയത്ത് അഖ്റജ മിൻഹ മാഅഹ വ മർആഹ വൽ ജിബാല അർസാഹ മതാഅൻ ലക്കും വലി അൻആമിക്കും. മൂന്നായത്തുകളാണ് വരുന്നത്. അഖ്റജ മിൻഹ മാഅഹ വ മർആഹ വൽ ജിബാല അർസാഹ മതാഅൻ ലക്കും വലി അൻആമിക്കും. അഖ്റജ എന്ന് പറഞ്ഞാൽ പുറത്ത് കൊണ്ടുവന്നു, പുറത്താക്കി എന്നുള്ള അർത്ഥമുണ്ട്, ഇവിടെ പുറപ്പെടുവിച്ചു എന്നുള്ള അർത്ഥത്തിലാണ്. മിൻഹ ആ ഭൂമിയിൽ നിന്ന് അവൻ പുറപ്പെടുവിച്ചു, മാഅഹ അതിലെ വെള്ളം, വ മർആഹ അതിലെ മേച്ചിൽ സ്ഥലവും, വൽ ജിബാല അർസാഹ പർവ്വതങ്ങളെ മലകളെ അവൻ ആണിയിട്ട് ഉറപ്പിച്ചു, മതാ അല്ലക്കും വലി അൻആമിക്കും നിങ്ങൾക്കും നിങ്ങളുടെ കന്നുകാലികൾക്കും ഉപയോഗത്തിനായിട്ട്, വിഭവമായിട്ട് എന്നൊക്കെ അർത്ഥം. അപ്പൊ അഖ്റജ മിൻഹ മാഅഹ വ മർആഹ, മാ എന്ന് പറഞ്ഞാൽ വെള്ളം, അതിന്റെ ജം ആണ് മിയാഹ്. മിയാഹ് എന്ന പദം, മിയാഹ് അതും ഉപയോഗിക്കുന്നതാണ്, അറബിയിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന പദമാണ്, അതിന്റെ ബഹുവചനം. മറ എന്നത് പറഞ്ഞാൽ മേച്ചിൽ സ്ഥലമാണ്. മറായി എന്ന് പറയും അതിന്റെ ബഹുവചനമായിട്ട്. നമ്മളെ സാധാരണ ഗൾഫിലൊക്കെ അൽ മറായി എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്, പാലും പാലുൽപ്പന്നങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് മറ മറായി. അതുപോലെ ജിബാൽ എന്ന് വെച്ചാൽ മലകൾ, പർവ്വതങ്ങൾ, ജബൽ എന്നതിന്റെ ബഹുവചനമാണ്. അതുപോലെ അർസ എന്ന് പറഞ്ഞാൽ ഉറപ്പിക്കുക എന്നുള്ള അർത്ഥമാണ്, ആണിയിട്ട് ഉറപ്പിക്കുക. അർസ യുർസി ഇർസ എന്ന് പറയും. മത്താ വിഭവം, അത് ഏകവചനമാണ്, അംതിഅത്തുൻ എന്നാണ് അതിന്റെ ബഹുവചനം വരുന്നത്. അതുപോലെ തന്നെ നഅം എന്നതിന്റെ ജം ആണ് അൻആം എന്ന് പറയുന്നത്. നഅമുൻ ജം അൻആമുൻ. നഅം എന്ന് പറഞ്ഞാൽ ഇതാണ് കന്നുകാലി, അൻആം വെച്ചാൽ കന്നുകാലികൾ. അപ്പം പദങ്ങളൊക്കെ ഒന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഒരു സ്ഥലത്ത് ഇവിടെ ഏകവചനം ആണെങ്കിൽ വേറെ സ്ഥലത്ത് ബഹുവചനമായി, ഇവിടെ ബഹുവചനമാണെങ്കിൽ വേറെ സ്ഥലത്ത് ഏകവചനമായിട്ടൊക്കെ ഇതേ പദങ്ങൾ വിശുദ്ധ ഖുർആനിൽ തന്നെ വരുന്നുണ്ട്. അപ്പൊ ഇവിടെയും ഈ പറഞ്ഞ മൂന്നായത്തുകളിലും അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ പറ്റിയാണ്.
ഒന്ന്, അള്ളാഹു ഈ ഭൂമിയിൽ നിന്ന് വെള്ളം നമുക്ക് പുറപ്പെടുവിച്ചു കൊണ്ടുവന്നു. അപ്പൊ നമ്മൾ സാധാരണ കുഴൽക്കിണർ കുഴി കുഴിക്കുന്നു, അതേപോലെ തന്നെ നമ്മൾ ഈ സാധാരണ കിണർ കുഴിക്കുന്നു, വെള്ളം എടുക്കുന്നു. അപ്പൊ നമ്മളിങ്ങനെ കുഴിക്കുമ്പം വെള്ളം കിട്ടുന്ന ഒരു സംവിധാനമല്ലായിരുന്നെങ്കിൽ, അള്ളാഹു ഭൂമിയിൽ ഈ വെള്ളത്തെ ഈ രൂപത്തിൽ തങ്ങി നിർത്തുന്ന ഒരു സംവിധാനം ചെയ്തില്ലായിരുന്നെങ്കിൽ നമ്മളൊക്കെ എത്ര പ്രയാസപ്പെട്ടേനെ. അപ്പം അവിടെ അള്ളാഹു പറയാണ്, നിങ്ങൾക്ക് ഇവിടെ വെള്ളം, നിങ്ങൾക്ക് നിങ്ങളുടെ കന്നുകാലികൾക്കുള്ള മേച്ചിൽ സ്ഥലങ്ങൾ, ഇതെല്ലാം സെറ്റ് ചെയ്തത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. വിശുദ്ധ ഖുർആനിലെ പിന്നെ സൂറത്തുൽ വാഖിഅയിൽ കാണാം, ആയത്ത് നമ്പർ ഓർക്കുന്നില്ല. അഫറഅയ്തുമുൽ മാഅല്ലദീ തശ്റബൂൻ അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ ലൗ നശാഉ ലജഅൽനാഹു ഉജാജൻ ഫലൗലാ തഷ്കുറൂൻ. അതായത് നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെപ്പറ്റി നിങ്ങൾ എന്താ ചിന്തിക്കാത്തത്? നിങ്ങളാണോ അത് ആകാശലോകത്ത് നിന്ന് ഇറക്കുന്നത്, അതല്ല നാമാണോ മേഘങ്ങളിൽ നിന്ന് അതിനെ ഇറക്കിത്തരുന്നത്? നാം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഈ ഉപ്പ് വെള്ളം പിന്നെ നീരാവിയായി പോയിട്ട് അവിടുന്ന് ഉപ്പ് വെള്ളമായി തന്നെ അത് നാം പെയ്യിപ്പിച്ചേനെ. പക്ഷെ നാം അങ്ങനെ ചെയ്തില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ ജീവന്റെ നിലനിൽപ്പിന് ആധാരമായ വെള്ളം തന്ന റബ്ബിന് നിങ്ങൾ നന്ദി കാണിക്കാത്തത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നത് വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ പർവ്വതങ്ങളെ പറ്റി പറയുന്നുണ്ട്. പർവ്വതങ്ങളെ ആണിയാക്കിയിട്ട് ഉറപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. ഖുർആനിൽ വേറെയും സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും ഈ പർവ്വതങ്ങൾ ഭൂമിയിൽ നിർവഹിക്കുന്ന ധർമ്മം എന്താണ്. അപ്പൊ സൂറത്ത് നബയിലാണെങ്കിൽ വൽ ജിബാല അർസാഹ, ഏതാണ് അലം എന്താ ഔത്താദ എന്നുള്ള പ്രയോഗം കാണാൻ സാധിക്കും. പർവ്വതങ്ങളെ നാം എന്താക്കി, ഒരു ആണികളാക്കി എന്ന് പറയുന്നുണ്ട്. അതേപോലെ നിങ്ങൾ ചാഞ്ഞും ചെരിഞ്ഞും പോകാതിരിക്കാനായിട്ട് നാം പിന്നെ അതിനെ ഇട്ട് ഉറപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പം പർവ്വതങ്ങളെ പറ്റിയൊക്കെയുള്ള പഠനങ്ങൾ നോക്കിയാൽ ഖുർആനിന്റെ ഓരോ പദങ്ങളുമായിട്ട് പോലും അത് വല്ലാത്ത ഒരു ബന്ധം കാണിക്കുന്നത് കാണാം. പർവ്വതങ്ങളെ പറ്റി ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ള പദങ്ങളും പർവ്വതങ്ങളുടെ ഘടനയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് അവസാനം അള്ളാഹു പറയണം, മത്താ അല്ലക്കും വലിയ അൻആമിക്കും, ഇത് നിങ്ങൾക്കുള്ള വിഭവമാണ്, നിങ്ങളുടെ കന്നുകാലികൾക്കുള്ള വിഭവമാണ്. അപ്പം നമുക്കുള്ള വിഭവങ്ങളും നമ്മുടെ കന്നുകാലികൾ, നമ്മൾ നമ്മുടെ കൂടെ വളർത്തുന്ന ആട്, പശു, ഒട്ടകം തുടങ്ങിയവയ്ക്കുള്ള വിഭവങ്ങളുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഭൂമിയിൽ ഒരുക്കി വച്ചിരിക്കുന്നു. ഇതൊക്കെ ചെയ്ത റബ്ബ് അനുഗ്രഹവാനാകുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുക എന്നുള്ളതാണ് ഇത്തരം ആയത്തുകൾ പഠിക്കുമ്പോൾ നമ്മുടെ ബാധ്യതയും നമ്മുടെ കടമയും എന്ന് പറയുന്നത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു അതിന് തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മൾ ഇൻഷാ അള്ളാഹ് ഇപ്പം എടുത്ത ആയത്ത് ലാസ്റ്റ് മുപ്പത്തി മൂന്ന് വരെയുള്ള ആയത്താണ്. ഇൻഷാ അള്ളാഹ് ഒരു ചെറിയ ദുആ കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഈ രണ്ട് പ്രാർത്ഥനകൾ നമ്മൾ കാണാതെ പഠിച്ച് ചൊല്ലേണ്ട പ്രാർത്ഥനയാണ്. ഇത് നമസ്കാരത്തിൽ സലാം വീട്ടിയതിന് സലാം വീട്ടുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് നമ്മൾ അത്തഹിയാത്ത് ചൊല്ലി സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം ചൊല്ലേണ്ട പ്രാർത്ഥനയാണ്. അപ്പൊ ഇത് കാണുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നിയത് നമ്മൾ പഠിച്ചിട്ടില്ലല്ലോ എന്ന് പഠിച്ചിട്ടില്ലല്ലോ എന്ന് തോന്നും. പക്ഷേ ഏതാണ്ട് നമ്മൾ ഇന്നലെ ഒരു തർബിയത്ത് ക്യാമ്പ് ഉണ്ടായിരുന്നു. അതിൽ ഇത് ഈ പ്രാർത്ഥന നമ്മൾ ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുത്തിരുന്നു കുവൈറ്റിൽ. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ സലാം വീട്ടുന്നതിൻ്റെ തൊട്ട് മുമ്പ് അത്തഹിയാത്തും സ്വലാത്തും കഴിഞ്ഞാൽ അള്ളാഹു മഗ്ഫിർലി മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അലൻതു എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന ചൊല്ലുന്നവരുണ്ട്. അത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ തശഹുദിലും അതുപോലെ സലാം വീട്ടിയ ശേഷം ചൊല്ലി, രണ്ട് സമയത്തും ചൊല്ലി എന്നുള്ള റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതുപോലെ അള്ളാഹ് അബൂബക്കർ റളിയല്ലാഹു അൻഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിസ്കാരത്തിൽ ചൊല്ലാൻ പറ്റുന്ന ഒരു നല്ല പ്രാർത്ഥന പഠിപ്പിച്ചു തരാമോ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുത്തത് കാണാം. അതേപോലെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചുള്ള ഒരു പ്രാർത്ഥനയിൽ അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബി ജഹന്നം വമിൻ അദാബിൽ ഖബർ വമിൻ ഫിത്നത്തിൽ മഹിയ വൽ മമാത് വമിൻ ഫിത്നത്തിൽ മസീഹ് ദജ്ജാൽ എന്നുള്ള പ്രാർത്ഥനയുണ്ട്. ഇങ്ങനെ ഈ സ്വലാത്തിന് ശേഷം ഇബ്രാഹീമിയ സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം ഏതാണ്ട് പതിനൊന്നോളം പ്രാർത്ഥനകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തശഹുദിൽ മാറി മാറി ചൊല്ലിയതായിട്ടും അതിന് സ്വഹാബത്തിനോട് ചൊല്ലാൻ പഠിപ്പിച്ച് കൊടുത്തതായിട്ടും ഹദീസിൽ വന്നിട്ടുണ്ട്. അതില് ശ്രദ്ധേയമായ രണ്ട് പ്രാർത്ഥനകളാണ് ഇത്. നിങ്ങൾ പഠിക്കുക, ഇരുന്ന വലിയ ദൈർഘ്യമുള്ള പ്രാർത്ഥനയൊന്നുമല്ല. ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾ പഠിക്കുക, പഠിച്ച് മാറി മാറി ചൊല്ലുക. വളരെ അർത്ഥവത്തായ രണ്ട് പ്രാർത്ഥനകളാണത്. ഇതിൽ നമ്മൾ പഠിച്ചിട്ടുള്ള അള്ളാഹുമ്മ ഇന്നി ഔദു ബിക മിൻ അദാബി ജഹന്നം വമിൻ അദാബിൽ ഖബർ എന്നുള്ള ആ പ്രാർത്ഥനയുണ്ടല്ലോ, അതിൻ്റെ വേറെ രൂപമാണ് ഇവിടെ കാണുന്നത്. എന്നിട്ട് അവസാനം വരുന്ന രണ്ട് ഭാഗം കൂടി ഇതിൽ പ്രധാനപ്പെട്ടതാണ്. അള്ളാഹുമ്മ ഇന്നി ഔദു ബിക മിൻ അദാബിൽ ഖബർ, അള്ളാഹുവെ ഖബർ ശിക്ഷയിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. വഅഊദു ബിക മിൻ ഫിത്നത്തിൽ മസീഹ് ദജ്ജാൽ, മസീഹ് ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് കാവൽ ചോദിക്കുന്നു. വഅഊദു ബിക മിൻ ഫിത്നത്തിൽ മഹിയ വൽ മമാത്ത്, ജീവിതത്തിൽ വരുന്ന പരീക്ഷണങ്ങളിൽ നിന്നും മരണസമയത്തുണ്ടാകുന്ന പരീക്ഷണങ്ങളിൽ നിന്ന് പോലും അള്ളാഹുവെ നിന്നോട് കാവൽ ചോദിക്കുന്നു. അത് കഴിഞ്ഞു വരുന്ന ഭാഗം ഇതിൽ ഒരു എക്സ്ട്രായാണ്. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്സമി വൽ മഗ്റം. നമുക്കറിയാം സാമ്പത്തികമായിട്ടുള്ള കടബാധ്യതകളിൽ വല്ലാതെ ആളുകൾ പ്രയാസപ്പെടാറുണ്ട്. അപ്പം അള്ളാഹുവെ പാപങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്ന് ഭവിക്കുന്നതിൽ നിന്നും കടബാധ്യതകളിൽപ്പെട്ട് പോകുന്നതിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുന്നു, രക്ഷ ചോദിക്കുന്നു. ഇത് സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലിയിരുന്ന ഒരു പ്രാർത്ഥനയാണിത്.
രണ്ടാമത് അതിന്റെ താഴെ കൊടുത്തിരിക്കുന്ന പ്രാർത്ഥന സത്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തതല്ല. മറിച്ച് ഒരു സഹാബി അത്തഹിയാത്ത് തശഹുദിൽ ഇരിക്കുമ്പോൾ ഈ പ്രാർത്ഥന ചൊല്ലുന്നത് കേട്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങളിത് ചൊല്ലിക്കോ, ഇതിന് വല്ലാത്ത ഫളിലുണ്ട്. ആ പ്രാർത്ഥന ഇതാണ്: അല്ലാഹുമ്മ ഇന്നി അസ്അലുക യാ അല്ലാ ബി അന്നക്കൽ വാഹിദ് അൽ അഹദ് അസ്സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് അൻ തഗ്ഫിറ ലീ ദുനൂബി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. ഈ പ്രാർത്ഥന തശഹുദില് ഒരാള് നമസ്കാരത്തിൽ ചൊല്ലുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടിട്ട് പറഞ്ഞു, കദ് ഗുഫിറ ലഹു കദ് ഗുഫിർ ലഹു, ഈ മനുഷ്യന്റെ പാപങ്ങളെല്ലാം ഇദ്ദേഹം ഈ പ്രാർത്ഥന ചൊല്ലിയതോടുകൂടി പൊറുക്കപ്പെട്ട് കഴിഞ്ഞു. പുറത്തു കൊടുക്കും എന്നല്ല പറഞ്ഞു, അദ്ദേഹത്തിന്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ട് കഴിഞ്ഞു എന്ന് രണ്ട് തവണ പറഞ്ഞു. അത്രയും ഫളിലുള്ള ഒരു പ്രാർത്ഥനയാണിത്. ഈ പ്രാർത്ഥന ഇത്രയേറെ ഫളില് ആകാൻ കാരണം എന്താന്ന് വെച്ചാൽ ഇതിന്റെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ഭാഗത്തും വരുന്നത് അള്ളാഹുവിന്റെ നാമങ്ങളോ ഗുണവിശേഷണങ്ങളോ ആണ്. അതുകൊണ്ടാണ് ഈ പ്രാർത്ഥന ഇത്രയും മഹത്തരമായത്. ഒന്ന്, അള്ളാഹുമ്മ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം ഫതിലുണ്ട്. രണ്ടാമത് ഇതിൽ യാ അള്ളാ എന്ന് വിളിക്കുന്നു. അള്ളാഹുവിന്റെ ജലാലത്തിന്റെ ഇസ്മാണ് അള്ളാ എന്ന പദം, അതിന് വലിയ മഹത്വമുണ്ട്. അത് കഴിഞ്ഞ് അള്ളാഹുവിന്റെ നാമങ്ങൾ എണ്ണി എണ്ണി പറയാണ്. അൽ വാഹിദ്, അൽ അഹദ്, അസ്വമദ് എന്നുള്ള അള്ളാഹുവിന്റെ നാമം അള്ളാഹുവിന്റെ ഇസ്മുൽ ആലമിലാണ് എണ്ണപ്പെടുന്നത്. അള്ളാഹുവിന്റെ ഏറ്റവും വലിയ മഹത്തരമായ നാമങ്ങളിൽ ഒന്ന് എന്നുള്ള രൂപത്തിൽ എണ്ണപ്പെടുന്നതാണ് അസ്വമദ്. പിന്നെ അല്ലദീ ലം യലിദ് വലം യൂലദ്, അള്ളാഹുവിന്റെ സിഫത്തുകളാണ് വലം യക്കുല്ലഹു കുഫുവൻ അഹദ്. എന്നിട്ട് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കുകയാണ്, അൻ തഗ്ഫിറ ലീ ദുനൂബി, അള്ളാഹു എൻ്റെ എല്ലാ പാപങ്ങളും നീ പുറത്തു തരണേ, ഇന്നക അന്തൽ ഗഫൂർ റഹീം, നീ ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണല്ലോ എന്നുള്ളത്. അപ്പൊ ഇത് രണ്ടും നമ്മൾ തശഹുദിൽ ചൊല്ലേണ്ട പ്രാർത്ഥനകളാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന്റെ ഫളില് പ്രത്യേകം ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അറിയാത്ത ആളുകളൊക്കെ എന്ത് ചെയ്യുക, ഈ പ്രാർത്ഥന ചൊല്ലിപ്പഠിച്ച് തശഹുദിൽ നമ്മുടെ പ്രാർത്ഥനകളിൽ പ്രത്യേകം ഉൾപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഇരുത്തത്തെയും പഠനത്തെയും അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു എല്ലാവിധ ഖൈറും ബർക്കത്തുകളും പ്രദാനം ചെയ്യുമാറാവട്ടെ. രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു ഷിഫ പ്രദാനം ചെയ്യട്ടെ. അന്ത്യവേള വരെ വിശുദ്ധ ഖുർആനോടൊപ്പം ചേർന്ന് നിൽക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.